ആലപ്പുഴയിൽ നിന്നും ബസ്സിൽ കയറിയപ്പോൾ 6 മണിക്ക് മുമ്പ് കായംകുളം എത്തുമെന്ന പ്രതീക്ഷയായിരുന്നു. അവിടുന്ന് എന്തായാലും ഉടനെ ബസ് കിട്ടും. അങ്ങനെ ആയാലും 7 മണിയാകുമ്പോൾ അടൂരെത്താം. 8-നുള്ള ബസ്സിൽ കയറിയാൽ സുഖമായി വീട്ടിലെത്തുകയും ചെയ്യാം. ബസ്സിൽ കയറിയാൽ അപ്പോൾ തന്നെ ഉറക്കം. അതാണ് സാധാരണ പതിവ്. നിദ്രാദേവി കണ്ണിനെ തഴുകി അടച്ചു. ഓ എൻ്റെ അമ്മോ, എൻ്റെ നെറ്റി. എന്താ എന്തു പറ്റി ഏട്ടാ? എന്തൊരു ചവിട്ടി ഡ്രൈവർ ചവിട്ടിയത്? ആരെങ്കിലും ലൈസൻസ് കൊടുത്ത്? അങ്ങേരി ചവിട്ടിയോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. വണ്ടി എതിരെ വന്ന നാഷണൽ പെർമിറ്റ് ലോറിയിട്ട് ഇടിച്ചതാ. അതെയോ? ഇപ്പൊ എവിടെയായി? പുറക്കാടായും തോന്നുന്നു. ആർക്കും വലിയ പരിക്കൊന്നുമില്ല. എങ്കിലും ബസ് അവിടെ ഒതുക്കി. നെറ്റി തടിച്ചു കിടക്കുന്നു. അതിയായ വേദന. കണ്ടക്ടർ എല്ലാവരോടുമായി പറഞ്ഞു, ഇനി ബസ് പോകുമെന്ന് തോന്നുന്നില്ല. ഡിപ്പോയിൽ അറിയിച്ചു. വരുന്നേതെങ്കിലും ബസ്സിൽ കയറ്റിവിടാം. കടന്നു വന്ന ബസ്സിലെല്ലാം നിറയെ ആൾക്കാർ. അവസാനം ഒരു ബസ് വന്നു. അത് കായംകുളത്തിയപ്പോൾ 7 മണി. ഇനി എപ്പോഴാ ദൈവമേ അടുത്ത ബസ്? എന്തൊരു കഷ്ടകാലം. തലക്കാണെങ്കിൽ ആകെ ഒരു മരവിപ്പ്. ഇന്നത്തെ കാര്യം പോക്ക. നിന്ന് നിന്ന് കാല് കഴിച്ചിട്ട് വയ്യ. ദാ ഒരു ബസ് എടുത്തല്ലോ. 7:30 ചവിട്ടിവിട്ട് 8 മണിക്ക് അടൂരെത്തും ആവോ നോക്കാം. ബസ്സിൽ കയറിയപ്പോൾ മുതലുള്ള പ്രാർത്ഥന, ദൈവമേ ഇടയ്ക്കൊന്നും നിർത്തരുതേന്ന്. ഒന്നും ഫലിച്ചില്ല. അടൂരെത്തിയപ്പോൾ 8:30. അടുത്ത് കണ്ട തട്ടുകളിൽ കയറി 2 ദോശയും ഒരു ചായയും കഴിച്ച് വിഷണ്ണനായി നിൽക്കുമ്പോൾ അതാ നമ്മുടെ ജലാല്. എടാ ജലാലെ, അങ്ങോട്ട് പോകാൻ ബസ്സുണ്ടോ? ഓ, സ്റ്റേ ബസ് മാത്രമേ ഉള്ളൂ. അത് 10 മണിയാവും. അതെയോ? എടാ ജലാലെ, നീ എങ്ങോട്ട് പോകുന്നു? ഞാൻ അവിടെ പോയി ഒന്ന് തൊഴുതിട്ട് വരട്ടെ. തൊഴാനോ? മനസ്സിലായി, വീട്ടു വാ. ദൈവമേ, ഇനി 10-ന്റെ ബസ് മാത്രമേ ഉള്ളൂ. ഇനി മണിക്കൂറുണ്ട്. ആ സ്റ്റാൻഡിൽ പോയിരിക്കാം. സ്റ്റാൻഡിൽ കുത്തിരിക്കുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു ഭീതി കയറി വന്നു. ദൈവമേ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. എങ്ങനെ അതുവഴി പോവും? ആ സോമലതയുടെ പ്രേതം. അയ്യോ, പരിചയക്കാരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. ഇരിക്കുന്നോറും പ്രേതത്തിന്റെ ചിന്തകൾ മനസ്സിൽ കളിയാടിക്കൊണ്ടിരുന്നു. നെഞ്ചിരിപ്പ് കൂടുന്നോ എന്നൊരു സംശയം, കൂട്ടത്തിൽ തലവേദനയും. ഓടിപ്പാഞ്ഞ് വണ്ടി പിടിച്ച് ഒരുവിധം ഇടിച്ചു കയറി സീറ്റ് പിടിച്ച്. പിന്നെയുള്ള ശ്രദ്ധ മുഴുവൻ വീടിന്റെ പരിസരമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു. ഇടയ്ക്കിടെ പുറകിലേക്കുള്ള നോട്ടം. പുറകിലിരുന്ന ചേച്ചിക്ക് അത്ര സുഖിച്ച മട്ടില്ല. അവർ രൂക്ഷമായി നോക്കി. എൻ്റെ ചേച്ചി, ഞാൻ നിങ്ങളെയല്ലേ നോക്കുന്നത്, ആരെങ്കിലും പരിചയക്കാരുണ്ടോന്നാ? ഓഹോ, ഞാൻ മതിയോ? എൻ്റെ പൊന്നു ചേച്ചി, സോറി, എന്നെ വിട്ടേക്ക്. ഓരോരുത്തന്മാരും ഇറങ്ങും. ഇവനൊന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? എന്തൊരു നോട്ടാ. ആ ഒരു പിറുപിറുക്കുന്ന കേട്ടു. ദൈവമേ, ഇവളെന്തൊക്കെയാ പറയുന്നത്? നമ്മുടെ ഉള്ളു നീർന്ന വേദന നമുക്കല്ലേ അറിയൂ. മാത്രമല്ല അവരെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ലേ കേൾക്കുന്നു. ഏതോ കടയിലാണ് ജോലിയെന്ന് പറഞ്ഞാൽ നടപ്പ്. ആ പോട്ടെ, എന്തിലും ആട്ടെ, നമുക്ക് നമ്മുടെ കാര്യം. കോട്ടമുകളും പറക്കോടും കഴിഞ്ഞ് വണ്ടി മുന്നോട്ട്. ഒരു ജംഗ്ഷനിലെത്തുമ്പോൾ പ്രതീക്ഷയോട് അടുത്തുള്ളവരാരെങ്കിലും കയറുമോ എന്ന ചിന്ത. പറക്കോട് നിന്ന് ഏഴംകുളത്ത് നിന്നും ആരും കയറിയില്ല. ഇനി പ്രതീക്ഷയില്ല. കണ്ണുകൾ ചെറുതായി അടഞ്ഞു. വരുന്നതൊക്കെ നേരിടാമെന്ന ചിന്ത. ചെറിയ മയക്കത്തിലേക്ക്. പാലപ്പൂവിൻ്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറി. അറിയാതെ കണ്ണ് തുറന്നുപോയി. മുന്നിൽ സോമലതയോ അതോ മനസ്സിലെ ചിന്തകൾ സ്വപ്നങ്ങളായി പരിണമിച്ചതാണോ? അപ്പോൾ ആ കേട്ട മണിക്കിലുക്കം പാദസരത്തിൻ്റെയാണോ?
ഏയ്, ഞാനിപ്പോ എവിടെയാ? അയ്യോ അമ്മേന്റെ തല. കൊറേ നേരായത്, ഒന്ന് നേരെ ഇരിക്ക സഹോദര. അടുത്തിരുന്ന ആള്. ചേട്ടാ സോറി, ഒന്ന് മയങ്ങിപ്പോയി. ഓ, ഇളം ശൂരനാടെത്തിയോ? ഇവിടുത്തെ പാല് വീണ്ടും പൂത്തു. അതിൻ്റെ മണമായിരുന്നോ മൂക്കിലേക്ക് അടിച്ചത്? ഇവിടെ ഒരു പ്രേതമുണ്ടെന്ന് ജോർജ് തോമസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ടൊരു കട ഇവിടെ ഉണ്ടായിരുന്നു. രാത്രിയായാൽ പിന്നെ ആൾക്കവിടെ ഇരിക്കാൻ പറ്റില്ല. ചുണ്ണാമ്പ് ചോദിച്ചൊരു പെണ്ണ് വരുമെന്നൊക്കെ വെറുതെ ആൾക്കാർ പറയുന്നാവും. എന്തായാലും പുറക്കോട് നിൽക്കാം. അടുത്ത് മാമൂടാണ്. ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ അവിടെ ഇറങ്ങി അങ്ങ് പോവാം. പതുക്കെ പിന്നിലേക്ക് വെളിയിലേക്കൊന്ന് നോക്കി. റബ്ബർ മരങ്ങൾ മൂടിക്കിടക്കുന്നു. താഴെ കന്യാക്കുഴിയിൽ വെള്ളം പതിക്കുന്ന കിലുകിലാ ശബ്ദം. പലവട്ടം അതുവഴി സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ യാത്ര പുറത്തേക്ക് മുഖമുയർത്തി നോക്കാൻ സാധിക്കുന്നില്ല. ഉള്ളിലെ പേടി കാരണം. റബ്ബർ മരങ്ങൾക്കിടയിൽ കൂടി താഴെ പതിയുന്ന പ്രകാശകിരണങ്ങൾ. അവിടെയൊക്കെ ആരൊക്കെയോ നിൽക്കുന്ന പോലെ തോന്നി. ഒരു മരത്തിന്റെ ചില്ലയിൽ ആരോ തൂങ്ങിക്കിടക്കുന്ന പോലെ. പണ്ടൊരാൾ രാത്രികാലത്ത് കന്യാകുഴിയിൽ മീൻ പിടിക്കാൻ പോയി. വലിയൊരു മീനിനെ കണ്ടു. അതിനെ വെട്ടിയതും അതൊരു കന്യാസ്ത്രീയായി മാറിയെന്നൊക്കെ. പിറ്റേ ദിവസം അയാൾ റബ്ബർ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുന്നു. അതോടെ ആളുടെ സംസാരശേഷി നഷ്ടമായി എന്നൊക്കെ. അതൊക്കെ കെട്ടുകഥകളാവും. സ്വയം നെടുവീർപ്പിട്ടു. നിങ്ങളിവിടെ ഇറങ്ങുന്നോ? ഇല്ല സർ. പിന്നെന്താ അങ്ങോട്ട് മാറിക്കൊടുക്ക്, അവർക്കിവിടെ ഇറങ്ങാനുള്ള. ഈ സ്ത്രീയോ? ഇവരോ? ഇവരല്ലേ എന്നോട് വഴക്കുണ്ടാക്കിയ സ്ത്രീ? ഇവരെന്തിനാ ഇവിടെ ഇറങ്ങുന്നത്? അപാര ധൈര്യം തന്നെ. ഓ, ആലോചിക്കാൻ കൂടി പേടിയാവുന്നു. എന്നാലെന്തിനാ അവർ ഇവിടെ ഇറങ്ങിയത്? ആ, എന്തെങ്കിലും ആവട്ടെ. നിങ്ങളോടല്ലയോ പറഞ്ഞ് മുന്നോട്ട് മാറിക്കാൻ. കണ്ടക്ടർ വക വീണ്ടും. Sorry sir. അടുത്ത ലൂക്കോസ് മുക്കാണ്. അവിടെ എന്തായാലും ഇറങ്ങേണ്ട. ആ, ഇവിടെ ഇരിക്കാം. ഇരുന്നിട്ടൊട്ട് ഉറപ്പ് വരുന്നില്ല. അടുത്തുള്ള ആരെയും കാണുന്നുമില്ല. വളഞ്ഞു വളഞ്ഞ ഇടതൂർന്ന റബ്ബർ മരങ്ങൾക്കിടയിൽ കൂടിയുള്ള വഴിയിൽ കൂടി ബസ് മന്ദം മന്ദം മുന്നോട്ട്. അവസാന ട്രിപ്പായതിനാൽ മരണപ്പാച്ചിലില്ല. കന്യാകുഴിയും കടന്നു വരുന്ന തോട് എരപ്പാങ്കുഴിയിലെത്തി നിൽക്കുന്നു. അവിടെ പാറയിൽ തട്ടി താഴേക്ക് വെള്ളം പതിക്കുന്ന ചിൽച്ചിൽ ശബ്ദം ചെവിയിൽ ഓടിയെത്തി. എവിടെയൊക്കെയോ നായ്ക്കൾ ഓരിയിടുന്ന ശബ്ദം കേൾക്കാം. മുകളിൽ വേടമല, താഴെ എരപ്പാങ്കുഴി, മുന്നിൽ ഇരുട്ട് വഴിമാറി വരുന്നു. ബസ് അടുത്ത ജംഗ്ഷനിലെത്തി. ആരൊക്കെയോ അവിടെയും ഇറങ്ങി. അവിടെ നിന്നും ചെളിക്കുഴിയിലേക്കുള്ള യാത്ര. രണ്ട് വളവുകൾ കടന്ന് ചെളിക്കുഴി. ജംഗ്ഷൻ വിജനം. ഒരു കട തുറന്നിരിക്കുന്നു. അവസാന വണ്ടിയും പ്രതീക്ഷിച്ചിരിക്കുന്ന കാക്ക. കച്ചവടത്തിന്റെ ലാഭമല്ല, പലർക്കും ഒരു മെഴുകുതിരി വെട്ടത്തിനായി നൽകുക. റോഡിലിറങ്ങിയവർ പലരും എതിർവഴിക്കുള്ളവരാണ്. പടിഞ്ഞാറോട്ട് ആരുമില്ല. ആ, ഇനി നോക്കിയിട്ടെന്താ കാര്യം? വരുന്ന പോലെ വരട്ടെ. കാക്ക അടയ്ക്കരുത്, ഒരു മെഴുകുതിരി വേണം. ആഹാ, ഇതാരും മനുവോ? എന്താ ഈ നേരത്ത്? ഒന്നും പറയണ്ട കാക്ക, നമ്മുടെ അതുവഴിയിൽ 8 മണിക്കുള്ള ബസ് പോയി. അതാ. ആ, ദാ ആ ചിരട്ട കൂടി എടുത്തു, സൂക്ഷിച്ചൊക്കെ പോണേ.
അതെന്താ കാക്ക അങ്ങനെ പറഞ്ഞ്? എന്തെങ്കിലും? ഏയ് ഒന്നുമില്ല, പിന്നെ രാത്രിയല്ലേ, വല്ല പാമ്പോ മറ്റോ. ഓ അങ്ങനെ. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്കുള്ള വഴി കശുവണ്ടി ഫാക്ടറിയുടെ അടുത്തെത്തി. കുറെ നാളായി അടച്ചതിനാൽ അവിടെ വെളിച്ചമൊന്നുമില്ല. പതുക്കെ താഴേക്ക്. മിക്ക വീടുകളിലും ലൈറ്റുകൾ അണച്ചു കഴിഞ്ഞു. വിജനമായ വീതി. വീണ്ടും ഉള്ളിലേക്ക് പേടി വെള്ളിടി വെട്ടിക്കയറി. ആ കാക്ക പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ? സൂക്ഷിച്ചു പോകണേ, വെള്ളിയാഴ്ച സോമലത്തിറങ്ങുന്ന ദിവസം. അർജുന ഫാൽഗുന ഭാർഗവ എന്നൊക്കെ വിളിച്ചാ പേടി മാറുക. പണ്ടാരം ഇവിടെ ആർക്കെങ്കിലൊക്കെ വീട് വെച്ച് താമസിച്ചുകൂടെ? നല്ലപോലെ നടക്കാനും പറ്റുന്നില്ല. കാലുകൾക്കൊരു ഇടർച്ച, തലയുടെ ഒരു വശത്ത് മന്ദത. പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടോ. ഒരു പാദസരത്തിന്റെ മണിക്കിലുക്കം, പാലപ്പൂവിന്റെ മണം. ഏയ്, അത് തോന്നിയതാവും. എന്തോ പന്തികേട് തോന്നുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഉമിനീർ വറ്റുന്ന പോലെ. എന്താ ഇത്? റോഡിലെ മെറ്റലൊക്കെ ഇളകി കിടക്കുന്നു. കുത്തിറക്കം. ഇറക്കം കഴിഞ്ഞാൽ കന്യാകുഴി വരുന്ന തോട്, അതിലേക്ക് മറ്റൊരു തോട് കൂടിച്ചേരുന്നു. ഒഴുക്ക് വെള്ളത്തിന്റെ കളകളനാദം. ഇവിടെയല്ലേ സോമലത ആത്മഹത്യ ചെയ്ത്? ശരിയാണല്ലോ. അന്ന് സ്കൂളിൽ പോയ വന്ന വഴി കയറി കണ്ടതാണ്. പെട്ടെന്ന് കാലിടറി ടപ്പോന്നൊരു വീഴ്ച. അയ്യോ അമ്മേ, എന്റെ കാല്, എന്റെ ദേവി ഭഗവതി രക്ഷിക്കണേ. എവിടെ എന്റെ മെഴുകുതിരി? ഒരു വിധത്തിൽ മെഴുകുതിരി തപ്പിയെടുത്തു. ഒരു ചെറിയ പാലം കൊണ്ടടുത്ത്. ആ പാലം കടന്നാൽ ശിവൻകുട്ടി ചേട്ടന്റെ വീട്. അവിടെ കയറി മെഴുകുതിരി കത്തിക്കാം. കാലിൽ അസഹ്യമായ നീറ്റൽ, കയ്യിലും ചെറിയ മുറിവുണ്ട്. നോക്കി നിൽക്കാൻ പേടി അനുവദിച്ചില്ല. ഓടുകയാണോ അതോ നടക്കുകയാണോ എന്നറിയില്ല. ശിവൻകുട്ടി ചേട്ടന്റെ വീട്ടിലെത്തി. ചേട്ടാ. എന്താ മനു ഈ സമയത്ത്? അതണ്ണ സ്റ്റേ ബസ്സിന് വന്നാ മെഴുകുതിരി അണഞ്ഞു പോയി, തീപ്പെട്ടി കളഞ്ഞും പോയി. എന്താണ് കയ്യൊക്കെ മുറിഞ്ഞിരിക്കുന്നത്? എന്ത് പറയാനാണ്ണ, അവിടെ ഒരു കല്ലിൽ ചവിട്ടി വീണു. കയറി വാ നോക്കട്ടെ. വേണ്ടണ്ണ, നിന്നാ സമയം പോവും. ഞാൻ ടോർച്ച് തന്ന് വിടാം, നാളേക്ക് തന്നാ മതി. കുറച്ച് വെള്ളം കിട്ടിയാൽ നന്നായിരുന്നു. അവിടുന്ന് വെള്ളം കുടിച്ച് ടോർച്ചുമായി പുറത്തേക്കിറങ്ങി. വെറുതെ തോടിനോട് ചേർന്ന് കിടക്കുന്ന നെൽപ്പാടത്തിലേക്ക് കണ്ണോടിച്ചു. റബ്ബർ മരത്തിന്റെ ഇല കെട്ടില്ലാത്തതിനാൽ കൊയ്ത്ത് കഴിഞ്ഞ പാടവും അവിടെ അടുക്കി വെച്ച കറ്റയും കാണാം. ആരോ അവിടെ നിൽക്കുന്ന പോലെ തോന്നി. ഒക്കെ മനസ്സിന്റെ തോന്നലാവാം. എങ്കിലും വേണ്ട, ഒരു പരീക്ഷണം. ഒരിക്കൽ കൂടി അവിടേക്ക് നോക്കാനൊരു ഭയം. വന്നതിനേക്കാൾ ഭയാനകമാണ് ഇനി പോവാനുള്ള വഴി. രണ്ടാൾ ഉയരത്തിൽ വെട്ടിത്താഴ്ത്തിയ വിജനമായ സ്ഥലത്തുകൂടിയുള്ള യാത്ര. മുന്നിൽ ശൂന്യത മാത്രം. വെള്ളം കുടിച്ചപ്പോൾ മാറിയ പേടിയൊക്കെ വീണ്ടും പുനർജനിച്ചു. എങ്ങനെ മുന്നോട്ട് പോകും? എവിടെയോ പട്ടി കുരയ്ക്കുന്ന ശബ്ദം. പെട്ടെന്നൊരു പൂച്ചയാണോ അതോ എലിയോ അറിയില്ല, ഒരു കറുത്ത രൂപം മുന്നിൽ ചാടി ഓടി മറഞ്ഞു. കാൽപ്പെരുമാറ്റം കേട്ടതിനാലാണെന്ന് തോന്നുന്നു പട്ടി കുരച്ചത്. നായ്ക്കുഞ്ഞുങ്ങളുടെ മൂളലും കേൾക്കുന്നു. അവിടെ എവിടെയോ പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ട്. റോഡിന്റെ താഴ്വശത്തൊരു കാവുണ്ട്. ആ കാവിലിരുന്ന് മൂങ്ങയുടെ കുറുകൽ ശബ്ദം കേൾക്കാം.
ചീനിക്കെട്ടിന്റെ വാട അതോ വാറ്റുചാരായത്തിന്റെ ആണോന്നറിയില്ല, മൂക്കിലേക്ക് അടിച്ചു കയറി. കയ്യിൽ ടോർച്ചുണ്ടെങ്കിൽ തെളിക്കാൻ പേടി. റോഡിന്റെ ഇരുവശവും നോക്കാതെ മുന്നോട്ടുള്ള യാത്ര. പെട്ടെന്നതാ മുന്നിലൊരു ഭീകര രൂപം. അത് വളരുകയാണ്. സകല നാഡീ ഞരമ്പുകളും വലിഞ്ഞു മുറുകി. അലറി വിളിച്ചുകൊണ്ട് ആരോ തൊണ്ടക്ക് പിടിച്ച പോലെ. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ. ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ശിവൻകുട്ടിച്ചേട്ടൻ ടോർച്ച് എന്ന കാര്യം ഓർത്ത്. എന്തായാലും മരണം, അതിനു മുമ്പ് ആ പ്രേതത്തെ ഒന്ന് കണ്ടാലോ. കയ്യിലിരുന്ന ടോർച്ച് വിറക്കുന്ന കൈകളാൽ നീട്ടി അടിച്ചു. ഒരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. പിന്നെ എളുപ്പിനായ എന്നോട് ഞാൻ തന്നെ ഇത്രയേ ഉള്ളൂ നീ എന്ന ചോദ്യം. മുന്നിൽ കണ്ട രൂപം നമ്മുടെ ഗോപാലൻ ചേട്ടൻ കറ്റിയും ഏറ്റിക്കൊണ്ടുപോകുന്ന പോക്കായിരുന്നു. പ്രേതം പ്രേതം എന്ന ചിന്തയിൽ മുന്നോട്ട് നോക്കി എനിക്ക് ആ രൂപം വളർന്നുകൊണ്ടിരിക്കുന്ന തോന്നലായിരുന്നു. കഞ്ചാവും ചാരായും അടിക്കുന്ന ഗോപാലൻ ചേട്ടന് രാത്രി എന്ത് പകലെന്ത്, കാശ് കിട്ടണം അത്ര തന്നെ. ഭയം മാറിയ ഞാൻ ഓടി ഗോപാലൻ ചേട്ടനൊപ്പം കൂടി. എന്താ ഗോപാലൻ ചേട്ടാ രാത്രി?
ആ, ആരിത് മനുക്കുഞ്ഞോ? എന്താ കുഞ്ഞ് ഈ സമയത്ത്?
അതെ, നമ്മൾ സ്റ്റേ ബസ്സിന് ഇറങ്ങി വരുന്ന വഴിയാ.
ഓ അതെയോ, സൂക്ഷിക്കണേ കുഞ്ഞേ, ഇവിടെ അത്ര പന്തിയല്ല.
എന്നാലും എന്നെ ഗോപാലൻ ചേട്ടാ, നിങ്ങളൊക്കെ കടമുക്കിലെന്ന് പറയുന്ന ഈ കഥ കേട്ടാ ഞാൻ വളർന്ന്, അതാ ഈ പേടി. വീണ്ടും പേടിപ്പിക്കാനുള്ള പണിയാ എന്ന് മനസ്സിൽ പറഞ്ഞു. പിന്നീട് ധൈര്യം സംഭരിച്ച് വീട്ടിലേക്ക് നീട്ടി വലിഞ്ഞ് നടന്നു.